സാധാരണ ടെലിവിഷൻ പരമ്പരകളുടെ സ്ഥിരം രീതികളെ മാറ്റിമറിച്ചുകൊണ്ട് പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങിയ പരമ്പരയായിരുന്നു ഫ്ലവേഴ്സ് ടിവി സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ഉപ്പും മുളകും. ഇതിലെ നിഷാ സാരംഗ് ബിജു സോപാനം ജോഡികൾ എന്നും പ്രേക്ഷകർക്ക് പ്രിയമായിരുന്നു. ഒരു സ്ക്രിപ്റ്റഡ് പരമ്പര എന്ന് തോന്നിപ്പിക്കാത്ത തരത്തിൽ ഇരുവരും ഏറെ റിയലിസ്റ്റിക്കായാണ് ഈ പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജോഡിയെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ശരിക്കും ഒരു വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന പോലെ തന്നെയാണ് പരമ്പരയിലും പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിലുള്ള ആ കെമിസ്ട്രി പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഇവരുടെ ഈ ജോഡി ഹിറ്റായതുകൊണ്ട് തന്നെ ലൈക്ക, ബിഗ് ബെൻ എന്നീ സിനിമകളിലും ഇതേ ജോഡികൾ ഒന്നിച്ചു. കൂടാതെ ഉച്ചാടനം, പപ്പനും പത്മിനിയും, സർവകലാ വല്ലഭ കലാശാല എന്നീ വെബ് സീരീസുകളും ഈ ജോഡികളുമായി എത്തി. ഇതിലൂടെയെല്ലാം ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി പ്രേക്ഷകർ ഏറെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിഷ സാരംഗും ബിജു സോപാനും വിവാഹിതരാകുന്നു എന്ന തരത്തിൽ ഒരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരുന്നത്. നിഷ സാരംഗ് ഏറെ നാളായി വിവാഹമോചിതയായി തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാർത്ത വളരെ വേഗമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ധാരാളം ആളുകൾ ഇത് ഷെയർ ചെയ്യുകയും ഇതിൽ അഭിപ്രായം പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതുവരെ നിഷ സാരംഗോ ബിജു സോപാനമോ ഇതേക്കുറിച്ച് ഒന്നും പ്രതികരിച്ചതായി കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വാർത്ത സത്യമാണോ അതോ ഒരു സോഷ്യൽ മീഡിയ ഗോസിപ്പാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.